നമുക്കിന്നില്ലേ നല്ലൊരു അയില റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റിൽ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയില റോസ്റ്റ്. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം. ആദ്യം തന്നെ ഞാനിതാ അയില എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ആറ് അയിലയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള അയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം വലുപ്പമില്ലാത്ത മീഡിയം സൈസുള്ള അയിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് മസാല പെരക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരമുറി നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് പെരക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളെല്ലാം നമുക്കതിലേക്ക് പുരട്ടി കൊടുക്കാം. എന്നിട്ട് സാധാരണ നമ്മൾ മീൻ ഫ്രൈ ആക്കുന്ന പോലെ ഫ്രൈ ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ പ്രോസസ്സ്. അപ്പം മീനിൽ നല്ലോണം പെരക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. അതിന് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫ്രൈ പാനിലോട്ട് നമുക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ മീൻ ഫ്രൈ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് സാധാരണ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റാം. ഇനി നമുക്ക് ഇത്രയും ഐറ്റംസ് വേണം. ഒരു മൂന്ന് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മൂന്ന് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അയില റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. സവാള ഏറ്റവും ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അത്രയും ചെറുതായിട്ട് അരിയുക, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. സവാള ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. സവാളൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്.
മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിലാക്കിയിട്ട്. അപ്പോൾ മൂടി വെച്ചിട്ട് തുറന്ന് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം തന്നെ നമ്മൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ ചെറുതായിട്ടാണല്ലോ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാശ്മീരി മുളകാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എന്നിട്ടിത് മൂന്നും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ചേർക്കണം. രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർക്കാം കേട്ടോ. പുളിവെള്ളം കൂടാൻ പാടില്ല. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം പരിപാടി ഏകദേശം കയ്യാറായി. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അയല കുട്ടന്മാരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മസാലയിൽ പൊതിയുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് ഒന്നൊന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. മസാലയിലൊന്ന് പൊതിഞ്ഞെടുക്കാം, മീനൊന്നും ഉടയാണ്ട് തന്നെ. ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളല്ലേ ഈ ഒരു അയല റോസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.